ഓഗസ്റ്റ് ഇരുപത്തിനാല് വിശുദ്ധ ബർത്തലോമിയോ അപ്പസ്തോലൻ. ജനനം ഒന്നാം നൂറ്റാണ്ടിൽ ഗലീലിയിലെ കാനായിൽ. മരണം എ ഡി അൻപത്തിയഞ്ചിൽ അർമേനിയയിൽ നിന്ന് പരക്കെ അറിയപ്പെടുന്നുവെങ്കിലും ഇന്ത്യയിലെ കല്യാണിൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് എ ഡി അൻപത്തിയഞ്ചിൽ രക്തസാക്ഷിത്വം വരിച്ചുവെന്ന് ലഭ്യമായ തെളിവുകളെ ആസ്പദമാക്കി ആധുനിക ചരിത്രാന്വേഷകരുടെ തെളിവുകളെ ആസ്പദമാക്കി സമർത്ഥിക്കുന്നു. പൗരാണിക കാലഘട്ടത്തിലും ഇസ്രായേൽ പാരമ്പര്യത്തിലും ഒരാൾ അറിയപ്പെട്ടിരുന്നത് പിതാവിൻ്റെ പേരിലാണ്. ബർ എന്നാൽ മകൻ എന്നാണ് അർത്ഥം. അതായത് ബർത്തലോമിയോ എന്നാൽ തോലോമിയയുടെ മകൻ എന്ന് മാത്രമാണ് അർത്ഥം. ബൈബിളിൽ യേശു തൻ്റെ ശിഷ്യന്മാരെ പരിചയപ്പെടുത്തുമ്പോൾ ആറാമതായാണ് ബർത്തലോമിയോ എന്ന പേര് വരുന്നത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ അപ്പസ്തോലനായ ഫിലിപ്പ് നഥാനിയേലിനെ ഈശോയ്ക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ആ നഥാനിയേലാണ് തോലോമിയയുടെ മകൻ നഥാനായേൽ നിന്ന് ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകത്തിൽ നിന്നും നിസ്തർക്കം നമുക്ക് മനസ്സിലാക്കാം. അപ്പസ്തോലന്മാരെല്ലാം യേശുവിനൊപ്പം കൂടിയിരുന്ന് ഉപമകളുടെ ആന്തരികാർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി വാശി പിടിക്കുമ്പോൾ ആഹാരം പാകം ചെയ്യാൻ ഈശോയുടെ ഇംഗിതമറിഞ്ഞ് സ്വമനസാലെ എണീറ്റു പോകുന്ന ബർത്തലോമിയായെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളിൽ കരത്തിൽ ഒരു കത്തി വഹിച്ചിരിക്കുന്നതും നാം കാണുന്നത്. നന്നായി അധ്വാനിക്കുകയും നന്നായി ഉറങ്ങുകയും ചെയ്യുന്ന മനുഷ്യൻ, അതാണ് ഈശോ ബർത്തലോമിയയിൽ കണ്ട ഏറ്റവും ആകർഷക ഗുണം. മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം വിട്ടുകൊടുക്കുവാനുള്ള മനസ്സുള്ള ബർത്തലോമിയോ പിന്നീട് ആ സന്ദർഭങ്ങൾ അണുവിട കൂടാതെ പറയുമ്പോൾ മറ്റ് അപ്പസ്തോലർ അത്ഭുതപ്പെടുന്നുണ്ട്, ഇവനെങ്ങനെ ഈ കാര്യമെല്ലാം മനസ്സിലാക്കി? പാചകം ചെയ്യുകയായിരുന്നല്ലോ ഈശോ ഇതെല്ലാം വെളിപ്പെടുത്തുമ്പോൾ. ഈശോ ഉറക്കത്തിൽ എല്ലാം ആത്മാവിൽ ബർത്തലോമിയയ്ക്ക് പകർന്നു നൽകിയിരുന്നു. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ ബർത്തലോമിയായെ നാം കാണുന്നു. ഈശോയുടെ സ്വർഗാരോഹണത്തിന് ശേഷം ബർത്തലോമിയോ ഇന്ത്യയിലേക്കൊരു മിഷണറി യാത്ര നടത്തി. അവിടെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ കയ്യെഴുത്ത് പ്രതി സുവിശേഷകർക്കായി ഉപേക്ഷിച്ചുവെന്നും അല്ല തോമാസ് ശ്ലീഹായാണ് കൊടുത്തതെന്നും ഒരു തർക്കം ആദിമ നൂറ്റാണ്ടിന് ശേഷം ഉടലെടുക്കുന്ന കാര്യം ഈജിപ്തിലെ ഇന്ത്യൻ മിഷണറി പന്തേനൂസിൻ്റെ യാത്രാവിവരണത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യം നാലാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്തെ ചരിത്രകാരനായ യൗസേബിയൂസും നാലാം നൂറ്റാണ്ടിലെ തന്നെ അവസാന ചരിത്രകാരനായ വിശുദ്ധ ജെറോമും തങ്ങളുടെ ഗ്രന്ഥങ്ങളിൽ അടിവരയിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിൻ പ്രകാരം ബർത്തലോമിയോ എത്യോപ്യ, മെസപ്പൊട്ടേമിയ, പാർത്തിയ എന്നിവിടങ്ങളിൽ മിഷണറിയായി പ്രവർത്തിച്ചെന്നും ഇന്ത്യയിലെ ബോംബെയിലെ കല്യാണിൽ കൊങ്കൺ തീരം വഴി വന്നുവെന്നും തുടർന്ന് ഗ്രേറ്റർ അർമേനിയയിലേക്ക് പോയി എന്നും തെളിയിക്കപ്പെട്ട ചരിത്ര സത്യമാണ്. ബർത്തലോമിയയുടെ രക്തസാക്ഷിത്വമെന്ന അനൗദ്യോഗിക ഗ്രന്ഥത്തിൽ പറയുന്നു, എ ഡി അൻപത്തിയഞ്ചിൽ ഇന്ത്യയിൽ പുലൈമി എന്ന രാജാവ് കല്യാണിന് സമീപം ഭരിച്ചിരുന്നുവെന്ന്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായി വന്നത് അരിസ്റ്റർകർമാൻ എന്ന രാജാവാണ്. ലാറ്റിൻ ഭാഷയിൽ ആസ്ട്രിയസ് എന്നായിരിക്കാം രാജാവിനെ വിളിച്ചിരുന്നതെന്നും അനുമാനിക്കപ്പെടുന്നു. രാജാവിൻ്റെ കൽപ്പന പ്രകാരം എ ഡി അൻപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ബർത്തലോമിയായെ ശിരച്ഛേദം ചെയ്തു കൊന്നു. അല്ല, ജീവനോട് തൊലിയുരിച്ച് പത്രോസ്ലിഹായെ പോലെ തലകീഴായി കുരിശിൽ തൂക്കിക്കൊന്നുവെന്നും പറയുന്നു ഈ ഗ്രന്ഥത്തിൽ. മരിക്കുമ്പോൾ വിശുദ്ധ ബർത്തലോമിയയ്ക്ക് അൻപത് വയസ്സായിരുന്നു പ്രായം. വിശുദ്ധ യൂദാ തദ്ദേവൂസിനൊപ്പം അർമേനിയയിൽ ബർത്തലോമിയോ വചനം പ്രസംഗിച്ചിട്ടുണ്ട്. അതിനാൽ രണ്ട് അപ്പസ്തോലന്മാരും അർമേനിയൻ സഭയുടെ രക്ഷാധികാരികളാണ്. ഭാരതത്തെ സംബന്ധിച്ചാണെങ്കിൽ വിശുദ്ധ തോമസും വിശുദ്ധ ബർത്തലോമിയയുമെന്ന് നമുക്ക് പറയാം. മറ്റൊരു പാരമ്പര്യം പറയുന്നത് അർമേനിയൻ രാജാവ് പോളിമിയസിനെ ക്രിസ്തുമതത്തിലേക്ക് പരിവർത്തനം ചെയ്തതിന് റോമൻ ഭരണകൂടത്തിൻ്റെ തിരിച്ചടി ഭയന്ന് രാജാവിൻ്റെ സഹോദരൻ അസ്റ്റിയജസ് രാജകുമാരൻ ബർത്തലോമിയയെ പീഡിപ്പിക്കാനും വധിക്കാനും ഉത്തരവിട്ടു. അത് ബർത്തലോമിയോ ധൈര്യത്തോടെ സഹിച്ചു. അർമേനിയയിലെ അർസാസിഡ് രാജവംശത്തിലെ ആർക്കെങ്കിലും പോളിമിയസ് എന്ന പേരുള്ളതായി രേഖകൾ ഒന്നുമില്ല. പ്രത്യേകിച്ച് ഒന്നാം നൂറ്റാണ്ടിൽ എന്ന ചരിത്ര സത്യത്തെ ഉൾക്കൊണ്ടാൽ നിസ്സംശയം പറയാം, ഭാരതീയ നാമങ്ങളായ പുലൈവി രാജാവിനെ ലാറ്റിനിൽ പോളിമിയസ് എന്നും അരിസ്റ്റകർമ്മൻ രാജകുമാരനെ അരിസ്റ്റിയജസ് എന്നും ലാറ്റിൻകാർ വിളിച്ച പേരാണെന്ന്. അർമേനിയൻ രാജവംശത്തിന് തെളിവില്ല. എന്നാൽ ഇന്ത്യൻ രാജവംശത്തിൻ്റെ കാലഘട്ടം രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. മത്തായി, മർക്കോസ്, ലൂക്കാസ് സുവിശേഷങ്ങളിൽ ബർത്തലോമിയോ എന്നും യോഹന്നാൻ സുവിശേഷത്തിൽ നഥാനിയേൽ എന്നും വിളിക്കപ്പെടുന്ന ധീരനും സൗമ്യനും ധീരരക്തസാക്ഷിയുമായ വിശുദ്ധ ബർത്തലോമിയയുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം ഈ തിരുനാൾ ദിനത്തിൽ. വചനം ഫിലിപ്പി നാലാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും.
വിചിന്തനം. രണ്ടാം വത്തിക്കാൻ പ്രമാണരേഖയുടെ മതസ്വാതന്ത്ര്യമെന്ന ഭാഗത്തിന്റെ ഖണ്ഡിക. ക്രിസ്തുവിനെ പോലെ തന്നെ അപ്പസ്തോലന്മാരും സത്യത്തിന് സാക്ഷ്യം നൽകാൻ എപ്പോഴും സന്നദ്ധരായിരുന്നു. ജനസഞ്ചയത്തിൻ്റെയും ഭരണാധിപന്മാരുടെയും സമക്ഷം ആത്മവിശ്വാസത്തോടെ ദൈവവചനം പ്രസംഗിക്കുന്നതിൽ അവർ പരമാവധി ധൈര്യം പ്രകാശിപ്പിച്ചു. വിശ്വസിക്കുന്ന ഏവരുടെയും രക്ഷയ്ക്കുതകുന്ന സാക്ഷാത്തായ ദൈവിക ശക്തി തന്നെയാണ് സുവിശേഷമെന്ന് ഉറച്ചു വിശ്വസിച്ചവരാണവർ. ക്രിസ്തുവിൻ്റെ ശാന്തതയും വിനയവും അവർ അനുകരിച്ചു.